C P I A I Y F Pathanapuram Mankode യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സായാഹ്നം നടത്തി. മാവേലിക്കരയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന സി എ അരുൺകുമാർ പ്രചാരണത്തിനിടയിൽ തനിക്ക് ലഭിച്ച പഠനോപകരണങ്ങൾ പരിപാടിയിൽ വിതരണം ചെയ്തു.
C P I A Y F Mankode കമ്മിറ്റിയുടെ പ്രതിഭാ സായാഹ്നത്തിലാണ് മാവേലിക്കര പാർലമെന്റ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാർ ഇലക്ഷൻ പ്രചാരണ വേളയിൽ തനിക്ക് ലഭിച്ച പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്.
പതിനെട്ടാമത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി അതിന്റെ വിവിധ ഘട്ടങ്ങളിൽ നടന്ന സ്വീകരണങ്ങളിൽ കിട്ടിയ നോട്ട് ബുക്കുകൾ, അതെല്ലാം ഇങ്ങനെ കേവലമായി എവിടുന്നെങ്കിലും വാങ്ങി അല്ലെങ്കിൽ കിട്ടി വണ്ടിയിലിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അതെല്ലാം അങ്ങോട്ട് മാറ്റി ഡംപ് ചെയ്തൊക്കെ പോകാമായിരുന്നു. മണ്ഡലത്തിന്റെ എല്ലാം വിവിധ പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് നമ്മുടെ കൊച്ചു കൂട്ടുകാരാണ്. തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടങ്ങളിലും അവർ നൽകിയ പിന്തുണ വളരെ വലുതായിരുന്നു.
ചടങ്ങിൽ M B B S, L L B, S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് അനുമോദനവും നൽകി. നൂറ്റി അൻപത് കുട്ടികൾക്കാണ് പഠനോപകരണങ്ങൾ നൽകിയത്. സി പി ഐ നേതാക്കളായ G R Rajeevan, K Vasudevan, B Rajesh, K P Raju, K Anandavalli, K P Biju, K Ashokan Nair, Fasilas Babu, Vishnu പക, ഷമീർ, റഷീദ്, കെ പി ബിജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanapuram.